ഇന്നല്ലദീന യഷ്തറൂന ബിഅഹ്ദില്ലാഹി വഅയ്മാനിഹിം സമനൻ ഖലീലാ ഉലൈക ലാ ഖലാഖ ലഹും ഫിൽ ആഖിറതി വലാ യുകല്ലിമുഹുമുല്ലാഹ് ولا يكلمهم الله ولا ينظر إليهم يوم القيامة ولا يزكيهم ولهم عذاب أليم. ആയത്ത് 77. ഇന്നല്ലദീൻ, തീർച്ചയായും ഒരു കൂട്ടം ആളുകൾ, യഷ്തറൂൻ, അവർ വാങ്ങുന്നു, ബിഅഹ്ദില്ലാ, അള്ളാഹുവിനോടുള്ള കരാറിന് പകരം അവർ വാങ്ങുന്നു, വായിമാനിഹിം, പടച്ചവനെ മുൻനിർത്തിക്കൊണ്ടുള്ള ശപഥത്തിനും പകരം അവർ വാങ്ങുന്നു, സമനൻ ഖലീലാ, കുറഞ്ഞ വിലയെ വാങ്ങുന്നു. ഉലായിക, അത്തരം ആളുകൾ, ലാ ഖലാഖ ലഹും, അവർക്ക് യാതൊരു ഓഹരിയും ഉണ്ടാകുന്നതല്ല, ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ യാതൊരു ഓഹരിയും ഉണ്ടാകുന്നതല്ല. വലാ യുകല്ലിമുഹുമുല്ലാഹ്, അല്ലാഹു തആല അവരോട് സംസാരിക്കുന്നതുമല്ല. വലാ യൻദുറു ഇലൈഹിം, അല്ലാഹു അവരിലേക്ക് നോക്കുന്നതുമല്ല, യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ. വലാ യുസക്കീഹിം, പടച്ചവൻ അവരെ പരിശുദ്ധപ്പെടുത്തുന്നതുമല്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടാകുന്നതാണ്. കഴിഞ്ഞ ആയത്തിൽ ലളിതമായ ധർമ്മത്തിന്റെ മാർഗം പറഞ്ഞു, അതിൻ്റെ ഫലവും പറഞ്ഞു. ഈ ആയത്തിൽ ആ മാർഗത്തിന് വിരുദ്ധമായി സഞ്ചരിക്കുന്നവരെ പറ്റിയും അവരുടെ അന്ത്യത്തെക്കുറിച്ചും പറയുന്നു. ഖുർആനിലെ ഗൗരവതരമായ ആയത്തുകളിൽ പണ്ഡിതർ കൈവച്ചിരിക്കുന്ന ആയത്താണിത്. ഇന്നല്ലദീന യഷ്തറൂന ബിഅഹ്ദില്ലാഹ്, അള്ളാഹുവിനോടുള്ള കരാറിനെ കാറ്റിൽ പറത്തുന്നവർ. നേരത്തെ വിശദമായി പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിനോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഴി ചെയ്തു. രണ്ട്, അടിമകളോട് പടച്ചവനെ മുൻനിർത്തി ചെയ്തു.
വഅയ്മാനിഹിം, പടച്ചവനെ മുൻനിർത്തി ചെയ്തതായ ശപഥം, അള്ളാഹുവിനാണ് ഞാനിത് ചെയ്യും, അള്ളാഹുവിനാണ് ഇത് വലിയ കാര്യമാണ് എന്ന് ആണയിട്ടു, എന്നിട്ട് അതിനു പകരം വാങ്ങി. ഫമനൻ ഖലീലാ, കുറഞ്ഞ വില വാങ്ങി, കുറഞ്ഞ വില വാങ്ങി. പരിശുദ്ധമായ ദീൻ ഉപേക്ഷിച്ചു, എന്നിട്ട് കുറേ പൈസ കിട്ടി. അത് കുറേ പൈസയല്ല, അതിനെ കുറഞ്ഞതെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു. യഥാർത്ഥത്തിൽ കുറഞ്ഞതാണ്. ഈ ലോകത്തെ കുറഞ്ഞ നാളത്തെ സുഖം എടുത്ത് കാലാകാലത്തെ ശിക്ഷ ഏറ്റുവാങ്ങുന്നത് കുറവല്ലാതെ വേറെ എന്താണ്? കള്ളക്കേസ് നടത്തി കുറേ പൈസ സമ്പാദിച്ചു, കുറേ പൈസ തന്നെയാണ്. പക്ഷെ ആ പൈസ ഈ ലോകത്ത് നിങ്ങൾക്ക് നാശമാകും. അള്ളാഹു കാക്കുമാറാകട്ടെ. പരലോകത്തിനും ഭയങ്കര നാശമാകും. അള്ളാഹു സ്വിച്ച് അമർത്തി കഠിന രോഗിയായി സമ്പാദിച്ച പൈസ മുഴുവനും അവിടെ പോയി. എന്തു ഗുണം? പിന്നെ ചിലത് യഥാർത്ഥത്തിൽ നമ്മളെ പോലെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ വില തന്നെയാണ്. സ്ഥാപനത്തിന് നിയമം പാലിക്കുകയില്ല, ഒരു ചെറിയ ഐസ്ക്രീം കഴിക്കുന്നതിന് വേണ്ടി. പടച്ചവൻ കനിഞ്ഞരുളിയ ഉയർന്ന മേഖലയെ കളഞ്ഞു കുളിക്കുന്നു വെറും നിസ്സാരമായ സുഖങ്ങൾക്കും രസങ്ങൾക്കും വേണ്ടി. ഒന്ന് സ്കൂട്ടർ യാത്ര ചെയ്യണം, ശബ്ദമെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് പടപടാന്ന്, അതിനു വേണ്ടി. കുറച്ച് കളിക്കുന്നതിന് ചിരിക്കുന്നതിന് വേണ്ടി നമസ്കാരം ഉപേക്ഷിക്കുന്നു. ഇന്നല്ലദീന യഷ്തറൂന ബിഅഹ്ദില്ലാഹി വഅയ്മാനിഹിം സമനൻ ഖലീലാ. ഇങ്ങനെയുള്ളവർക്ക് നാളെ കിട്ടാൻ പോകുന്ന കാര്യങ്ങൾ അള്ളാഹു നമ്മളെ പേടിപ്പിക്കുമാറാകട്ടെ. ഒന്ന്, ഉലൈക ലാ ഖലാഖ ലഹും ഫിൽ ആഖിറ, പരലോകത്തിൽ അവർക്ക് ഒരു ഓഹരിയും ഉണ്ടായിരിക്കുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഈ ലോകത്ത് വന്നിട്ടുള്ള മുഴുവൻ മനുഷ്യരുടെയും എണ്ണത്തിൽ അള്ളാഹു സ്വർഗമുണ്ടാക്കിയിട്ടുണ്ട്. മുഴുവൻ മനുഷ്യരുടെയും എണ്ണത്തിൽ ആ സ്വർഗത്തിന്റെ അരികിൽ പോലും പോകാൻ സാധിക്കുന്നതല്ല. അബ്ദുൽ ഖുദ്ദൂസ് മൻസിൽ എല്ലാ ആൾക്കാരുടെ പേരിലും ഓരോ സ്വർഗം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനടുത്തോട്ട് പോലും പോകാൻ പറ്റുകയില്ല. എത്ര വലിയ നഷ്ടം. വലാ യുകല്ലിമുഹുമുല്ലാഹ് രണ്ട്, പടച്ചവൻ എല്ലാവരോടും സ്നേഹത്തിൽ സംസാരിക്കും, പാപികളോടും സംസാരിക്കും, പക്ഷെ ഇവരോട് സംസാരിക്കത്തില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരാളെ വിളിക്കും, ഇങ്ങോട്ട് വാ, പേടിച്ച് ചെല്ലും. പാപങ്ങൾ ഓരോന്നും പറഞ്ഞു കൊടുക്കും. ഇന്നിന പാപങ്ങളൊക്കെ ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ട്. എന്നാ പിന്നെ ഞാൻ ഈ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു. ഉടനെ മനുഷ്യൻ മനുഷ്യന്റെ സ്വഭാവം കാണിക്കും. അങ്ങനെയാണെങ്കിൽ വേറെ കുറെ പാപങ്ങൾ പറയാതെ വിട്ടുപോയിട്ടുണ്ട്, തൗബ ചെയ്യാത്ത പാപം, അതും കൂടി പറഞ്ഞോട്ടെ. അള്ളാഹു പറയും പറ്റത്തില്ല. ഈ രീതിയിൽ പടച്ചവന്റെ സ്നേഹം കരകവിഞ്ഞൊഴുകുന്ന സ്ഥലമാണ് പരലോകം. നമ്മളൊരു പരലോകത്തെ പറ്റിയൊരു സങ്കല്പമുണ്ട്, ഇടി ചവിട്ട്. പരലോകം പടച്ചവന്റെ സ്നേഹ കാരുണ്യങ്ങൾ കരകവിഞ്ഞൊഴുകും. അതിന് പോലും അർഹതയില്ലാത്തവർ തൂക്കിയെടുത്ത് നരകത്തിൽ എറിയും. എല്ലാവരോടും സ്നേഹത്തിൽ സംസാരിക്കും. ഒരു ഹദീസിൽ വരുന്നു, ഏ ഫുൽ, എടാ പുല്ലെ ഇങ്ങോട്ട് വാ, അള്ളാഹു തആല വിളിക്കും. അള്ളാഹു തആല എന്നിട്ട് അവനോട് സംസാരിക്കും സ്നേഹത്തിൽ. ഫയുദക്കിറു, അവന്റെ വീഴ്ചകളെ പറ്റി വളിപ്പുകളെ പറ്റി പടച്ചവൻ പറയും. ഒതു കൊടുക്കാതെ നിസ്കരിച്ചില്ലേ നീ, അതെല്ലാം പറയും. അവൻ വിചാരിക്കും ഞാൻ ആകെ പോയി നഷ്ടത്തിലായി. അള്ളാഹു തആല അവന് പുറത്തു കൊടുക്കും. ഇതാണ് വലാ യൻദുറു ഇലൈഹിം യൗമൽ ഖിയാമ. പടച്ചവൻ ഇവരിലേക്ക് സ്നേഹത്തോടെ നോക്കുന്നതല്ല. മഹ്ശറയിലേക്ക് അടിമകൾ വരുമ്പോൾ പടച്ചവൻ കരുണയോടുകൂടി നോക്കും, ദോ എൻ്റെ ദാസന്മാര് മരണത്തിന്റെ ഭയാനകത അനുഭവിച്ച് ഖബറിന്റെ ഏകാന്തതയിൽ കഴിഞ്ഞ് നാളുകളോളം ഭാര്യ മക്കളെയൊക്കെ വിട്ടുകഴിഞ്ഞ് എൻ്റെ അടുത്തോട്ട് വരുന്നല്ലോ. സ്നേഹത്തോടുകൂടി നോക്കും, സ്നേഹത്തോടുകൂടി. പക്ഷെ ഇവര് നോക്കത്തില്ല. അള്ളാഹു എത്ര വലിയ നഷ്ടം. വലാ യുസക്കീഹിം, പടച്ചവൻ എല്ലാവരെയും പരിശുദ്ധപ്പെടുത്തും, പുറത്തു കൊടുക്കും, പുറത്തു കൊടുക്കും, പുറത്തു കൊടുക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആഖിറത്തിൽ 3 കോടതിയുണ്ട്. അതിൽ ഒരു കോടതി ഈമാനാണ്, അതിൽ വിട്ടുവീഴ്ചയില്ല. ഒരു കോടതി പടച്ചവനോടുള്ള കടമകളാണ്, വിട്ടുവീഴ്ചയോട് വിട്ടുവീഴ്ച. മൂന്നാമത്തെ കോടതി സൃഷ്ടികൾക്കിടയിലുള്ളതാണ്, അത് നിങ്ങൾ തന്നെ തീർത്തോളാൻ പറയും. വലഹും അദാബുൻ അലീം, ഇവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്, ഭയങ്കര ശിക്ഷ ലഭിക്കും. ഈ ആയത്തിന്റെ വിവരണത്തിൽ മഹാനായ മൗലാന ആഷിഖ് ഇലാഹി മദനി റഹ്മത്തുള്ളാഹി അലൈഹി ധാരാളം ഹദീസുകൾ കൊടുത്തിരിക്കുന്നു. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം, ആരെങ്കിലും കള്ളസത്യം ചെയ്തുകൊണ്ട് ആരുടെയെങ്കിലും സമ്പത്ത് കരസ്ഥമാക്കിയാൽ പടച്ചവൻ കോപത്തിൽ ജ്വലിക്കുന്ന നിലയിൽ നാളെ അവൻ പടച്ചവനെ കണ്ടുമുട്ടുന്നതാണ്. ബുഖാരി. അബ്ദുല്ലാഹിബ്നു അബി ഔഫ റളിയല്ലാഹു അൻഹു നിവേദനം, ആദരവായ റസൂലുള്ളാഹി പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും ഒരു സാധനം കച്ചവടം നടത്തുകയാണ്, ഇന്നത്തെ പൊതുപരിപാടി കച്ചവടം നടത്തുകയാണ്, ഞാൻ ഇത് ഇത്ര പൈസയ്ക്ക് വാങ്ങിയതാണ്, അതുകൊണ്ട് അത്ര പൈസയ്ക്ക് ഞാൻ വിൽക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചു. ഞാൻ ഈ ഭൂമി 1 ലക്ഷം രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ്, 25,000 രൂപയ്ക്ക് മേടിച്ചതാ, മുടിഞ്ഞ കള്ളം പറയുക. ആ സ്ഥലം ആവശ്യമുള്ളവൻ ചാടിക്കേറി, അത് വലിയ അദ്ദേഹത്തിന് ലാഭമില്ല നഷ്ടമില്ലെന്ന് പറഞ്ഞ് എന്താ അത് മേടിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല അവരെ കഠിനമായി ശിക്ഷിക്കുന്നതാണ്. അവരുടെ വിഷയത്തിലാണ് ഈ ആയത്ത് ഇറങ്ങിയത്. സഹീഹുൽ ബുഖാരി. മൗലാന പറയുന്നു, കച്ചവടക്കാർക്ക് ധാരാളമായി ഈ സ്വഭാവമുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും പറമ്പൊന്ന് വിൽക്കണം, എങ്ങനെയെങ്കിലും സാധനം ഒന്ന് വിൽക്കണം, അതിനുവേണ്ടി കള്ളം പറയും, കള്ളസത്യം ചെയ്യുകയും ചെയ്യും. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അബൂദർ റളിയല്ലാഹു തആല അൻഹു നിവേദനം, ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൂന്ന് കൂട്ടം ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ കഠിനമായ ശിക്ഷയുണ്ടായിരിക്കും. പടച്ചവൻ അവരോട് സംസാരിക്കുന്നത് പോലുമല്ല. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ആ മുടിഞ്ഞ ആളുകൾ ആരെല്ലാമാണ്? നമ്മൾ പെടുമോ നോക്കിൻ. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒന്ന്, വസ്ത്രം നെരിയാണിക്ക് താഴെ ഇറക്കി കൊടുക്കുന്നവർ. പാൻറ് ധരിച്ചുകൊള്ളു, എന്തിനാണ് നെരിയാണിയുടെ അടിയിൽ? മുണ്ടെന്തിനാണ് നെരിയാണിയുടെ അടിയിൽ? രണ്ട്, ഉപകാരം ചെയ്ത് വിളിച്ചു പറയുന്നവർ, ഉപകാരം ചെയ്ത് വിളിച്ചു പറയും. മൂന്ന്, അതാണ് നമ്മുടെ വിഷയം, കള്ളസത്യം വഴിയായി സാധനങ്ങൾ വിറ്റഴിക്കുന്നവൻ മുസ്ലിം.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, കള്ളസത്യത്തിലൂടെ കച്ചവടം നന്നായി നടക്കും, ഐശ്വര്യം മുഴുവനും ഇല്ലാതാവുകയും ചെയ്യും. ബുഖാരി. കള്ളസത്യം കൊണ്ട് ശരിക്ക് കച്ചവടം നടക്കും, പക്ഷെ ഐശ്വര്യം നഷ്ടപ്പെടും ഈ ലോകത്ത് തന്നെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആർക്കെങ്കിലും അർഹതപ്പെടാത്തൊരു കാര്യം ഒരാൾ കോടതിയിൽ വാദിച്ചാൽ അവനവന്റെ ഇരിപ്പിടം നരകത്തിൽ ഒരുക്കിക്കൊള്ളട്ടെ. റവാഹു മുസ്ലിം. അബ്ദുല്ലാഹി ഇബ്നു ഉനൈസ് റളിയല്ലാഹു അൻഹു നിവേദനം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വൻപാപങ്ങൾ എന്തെല്ലാമാണെന്നറിയണമോ? പടച്ചവനോട് പങ്കുചേർക്കൽ, മാതാപിതാക്കളെ ദ്രോഹിക്കൽ, കള്ളസത്യം ചെയ്യൽ. ആരെങ്കിലും കള്ളസത്യം ചെയ്തുകൊണ്ട് ഒരു ഈച്ചയുടെ ചിറകിന്റെ അത്രയെങ്കിലും സാധനം കരസ്ഥമാക്കുകയാണെങ്കിൽ അത് നാളെ ഖിയാമത്ത് നാളിൽ അവന്റെ മുഖത്ത് കറുത്ത പാടായി മാറുകയും ആ നിലയിൽ അവൻ ഖിയാമത്ത് നാളിൽ വരികയും ചെയ്യുന്നതാണ്. റവാഹു തിർമിദി. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു നിവേദനം, ആദരവായ റസൂലുള്ളാഹി പറയും സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരെങ്കിലും കള്ളസത്യം ചെയ്തുകൊണ്ട് സഹോദരന്റെ അവകാശം അടിച്ചെടുത്താൽ അവന് നരകം നിർബന്ധമാകും, സ്വർഗം നിഷിദ്ധമാകും. ഒരു സഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, നിസ്സാരമായ വല്ലതും എടുത്തതാണെങ്കിലോ? പേന, തൊപ്പി, സോപ്പ് അതാണെങ്കിലോ? ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു മരത്തിന്റെ ചെറിയൊരു കമ്പ് എടുത്താലും നാളെ നരകത്തിൽ പോകേണ്ടി വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. റവാഹു മുസ്ലിം. ഇതാണ് ഇസ്ലാം, ഇതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണ് സംശുദ്ധമായ ജീവിതം, സഹാബാക്കളുടെ ജീവിതം, ഇസ്ലാമിക സമൂഹത്തെ ലോകത്തിന് മുമ്പിലെത്തിച്ച കാര്യം. അള്ളാഹു പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ.